എല്ലാവരുടെയും കൂടെ വേറെ വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു. ദീപക് ചേട്ടൻ്റെ കൂടെ മോസ്റ്റ്ലി എനിക്ക് അടിയുടെ സീന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷൈൻ ചേട്ടനാണെങ്കിൽ നല്ല ഫൺ ക്യാരക്ടറാണ് ഇൻ റിയൽ ലൈഫ്. ഈ സിനിമയിൽ കാണിക്കുന്ന ഒരു പോലീസ് സ്റ്റുഡൻസിൻ്റെ റിലേഷൻഷിപ്പ് പോലെയായിരുന്നു ഞങ്ങളുടെ കൂടെ. ചേട്ടൻ ഷൂട്ടില്ലെങ്കിലും ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ വാനിറ്റി വാനിലോട്ട് അങ്ങനെ വേഗം പോവില്ല, ഞങ്ങളുടെ കൂടെ ഇരുന്ന് വെറുതെ സംസാരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വിൻസി ചേച്ചി ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ഞങ്ങളുടെ കൂടെ.
ഒരുപാട് അടിയൊക്കെ കിട്ടി. ശരിക്കും അത് എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല രസമായിരുന്നു. എനിക്ക് ആക്ച്വലി രണ്ടാമത്തെ ദിവസത്തിൻ്റെ ഷൂട്ടിൽ തന്നെയായിരുന്നു എനിക്ക് ആദ്യത്തെ അടി കിട്ടിയത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഇങ്ങോട്ടും അങ്ങോട്ടും വീണ് വീണ് വീണ്. പിന്നെ ആ വലിയ അടി കിട്ടിയത് ആക്ച്വലി എനിക്ക് ശരിക്കും ഒരെണ്ണം കിട്ടി മുഖത്ത്.
ആണോ?
പക്ഷേ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടൊക്കെ ആവശ്യത എൻഡായപ്പോഴത്തേക്കും. അപ്പോൾ എൻഡിൽ കാണുന്ന ആക്ടിങ് എനിക്ക് റിയലാണ്, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലോട്ട് പോകണം എന്നായിരുന്നു. പക്ഷേ
ദീപകേട്ടൻ എന്ത് പറഞ്ഞു?
ദീപക് ചേട്ടൻ ശരിക്കും അടിച്ചപ്പോൾ ചേട്ടൻ പേടിച്ച്. പിന്നെ അമ്മയുടെ അടുത്താണ് പോയി സോറി എന്ന് പറഞ്ഞത്, അയ്യോ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തില്ല അന്ന്.
ഒരു നാച്ചുറാലിറ്റി കിട്ടി അതിന്.
പക്ഷേ കിട്ടി കിട്ടി.